നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 2 ബുധൻ. കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന ഫലങ്ങൾ മന്ത്രി ആർ ബിന്ദു പ്രഖ്യാപിച്ചു. മൂവാറ്റുപുഴ ജോൺ ഷിനോജാണ് എഞ്ചിനീയറിംഗിൽ ഒന്നാം റാങ്ക്. ഫാർമസിയിൽ കായംകുളത്തെ അനഘ അനിൽ ഒന്നാം റാങ്ക് നേടി. സ്വകാര്യ മേഖലയിൽ ആദ്യ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പ്രോത്സാഹനമെന്ന നിലയിൽ സർക്കാർ 15,000 രൂപ വരെ നൽകുന്ന തൊഴിൽ ബന്ധിത ആനുകൂല്യ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭാ യോഗം അനുമതി നൽകി. അടുത്ത 2 വർഷത്തിനിടയിൽ രാജ്യത്ത് 3.5 കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കാൻ 99,446 കോടി രൂപ ഈ പദ്ധതിയിലൂടെ ചിലവാക്കും. വ്യത്യസ്ത മേഖലകളിൽ അധികമായി സൃഷ്ടിക്കുന്ന തൊഴിലിന് തൊഴിൽദാതാവിനും ആനുകൂല്യം നൽകും. അധികമായി റിക്രൂട്ട് ചെയ്യുന്ന ഓരോ ജീവനക്കാരനും പരമാവധി 3000 രൂപ വരെ എന്ന കണക്കിൽ 2 വർഷത്തേക്കാണിത്. സർക്കാർ പദവികളിൽ ഇനി ചെയർമാൻ എന്ന പദത്തിനു പകരം ചെയർപേഴ്സൺ എന്ന പദമായിരിക്കും എല്ലായിടത്തും. ഭരണരംഗത്ത് ജെൻഡർ നിഷ്പക്ഷ പദങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചെയർമാൻ എന്ന വാക്കിനു പകരം ചെയർപേഴ്സൺ എന്ന പദം ഉപയോഗിക്കാൻ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് നിർദ്ദേശം നൽകിയത്. ഹൃദയാഘാതത്തെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് വി.എസിന്റെ ചികിത്സ. ഇവിടുത്തെ വിദഗ്ധ ഡോക്ടർമാർക്ക് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഏഴംഗ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സംഘം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എത്തി വി.എസിനെ പരിശോധിക്കുകയും അദ്ദേഹത്തിന് ലഭിക്കുന്ന ചികിത്സ വിലയിരുത്തുകയും ചെയ്തു. മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച് ഡോക്ടർ സി.എച്ച്. ഹാരിസ് തുറന്നുപറഞ്ഞത് വിവാദമായതോടെ അത് തണുപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ട ഉപകരണങ്ങൾ യൂറോളജി വിഭാഗത്തിലെത്തി. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സമാന പ്രശ്നം ഉണ്ടെന്നിരിക്കെ തൽക്കാലം ഡോക്ടർ ഹാരിസിനെ സമാധാനിപ്പിച്ച് ചർച്ച അവസാനിപ്പിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ ശ്രമം. ഉപകരണം കിട്ടിയതോടെ താൻ ഉന്നയിച്ച പ്രശ്നം പരിഹരിച്ചുവെന്ന് ഡോക്ടർ ഹാരിസ് പ്രതികരിക്കുകയും ചെയ്തു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നിയോഗിച്ച നാലംഗ സമിതി ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. ഈ വർഷം മെയ് 24 മുതൽ ഇതുവരെയുള്ള ശക്തമായ കാറ്റിലും മഴയിലും കെഎസ്ഇബിക്ക് 210.51 കോടി രൂപയുടെ നഷ്ടം. 164 ട്രാൻസ്ഫോമറുകൾ പൂർണ്ണമായി ഉപയോഗശൂന്യമായി. 91.90 ലക്ഷം ഉപയോക്താക്കൾക്ക് വൈദ്യുതി തടസ്സമുണ്ടായി. അമിതമായ ജോലിയും ശമ്പളക്കുറവും കാരണം സംസ്ഥാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരിൽ ചിലർ രാജിവെച്ചൊഴിയുന്നു. ആദ്യം അവധിയെടുക്കുകയും അനധികൃത അവധിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമ്പോൾ രാജിവെക്കുന്നതുമാണ് പതിവ്. ജനുവരിയിലെ കണക്കനുസരിച്ച് 335 ഡോക്ടർമാരാണ് അനധികൃത അവധിയിലുള്ളത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലെ ശമ്പളവുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ നാലിരട്ടി വരെ ശമ്പളമാണ് വാഗ്ദാനം ചെയ്യുന്നത്. 2000 രൂപ നോട്ടുകൾ പിൻവലിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും 6099 കോടി ഇപ്പോഴും വിനിമയത്തിലുണ്ടെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. 2023 മെയ് 19-നാണ് റിസർവ് ബാങ്ക് 2000 രൂപ നോട്ടുകൾ പിൻവലിച്ചത്. അന്ന് വിനിമയത്തിലുണ്ടായിരുന്ന 3.56 ലക്ഷം കോടി 2000 രൂപ നോട്ടുകളിൽ 98.29 ശതമാനവും ആർബിഐയിൽ തിരികെയെത്തി.
റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്ത് കൂടുതൽ അരി അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളി. APL, BPL വ്യത്യാസമില്ലാതെ ഒരു കാർഡിന് 5 കിലോഗ്രാം അരി അധികമായി നൽകണമെന്നായിരുന്നു ആവശ്യം. നിലവിലുള്ള സംവിധാനത്തിൽ മാറ്റം വരുത്തി കേരളത്തിന്റെ ആവശ്യം മാത്രമായി പ്രത്യേകം പരിഗണിക്കാനാകില്ലെന്ന് കേന്ദ്രം അറിയിച്ചു. സംസ്ഥാനത്ത് പോലീസ് മേധാവിയായി റവാഡ എ ചന്ദ്രശേഖർ ചുമതലയേറ്റു. DGP S Darvesh Sahib വിരമിച്ചതിനു പിന്നാലെ പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതല വഹിച്ച ADGP H വെങ്കടേഷിൽ നിന്നാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ റവാഡയ്ക്ക് വെങ്കടേഷ് പോലീസ് മേധാവിയുടെ അധികാരദണ്ഡ് കൈമാറി. വീരചരമമടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രണാമമർപ്പിച്ച് സ്മൃതിഭൂമിയിൽ പുഷ്പചക്രം സമർപ്പിച്ച അദ്ദേഹത്തിന് സേനാംഗങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകി. ADGPമാരായ എസ് ശ്രീജിത്ത്, എം ആർ അജിത് കുമാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ചു രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനം ഇന്ന് ആരംഭിക്കുന്നു. 10 വർഷത്തിനിടെ മോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ പര്യടനങ്ങളിലൊന്നാണിത്. ഇന്ന് ഇന്ത്യൻ സമയം 2:30-ന് ഘാനയിലെത്തും. തുടർന്ന് ടൊബാഗോ, അർജന്റീന, ബ്രസീൽ, നമീബിയ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി വിവിധ ധാരണാപത്രങ്ങളിൽ ഒപ്പിടും. തുടർന്ന് ബ്രസീലിലെ ബ്രിക്സ് സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. ഗാസ വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ വരുന്ന തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിലെത്തും. വെടിനിർത്തലിന് ധാരണയാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഇറാൻ വിഷയവും ചർച്ച ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഇസ്രയേൽ യുഎസ് ഉദ്യോഗസ്ഥതല ചർച്ച വാഷിംഗ്ടണിൽ ആരംഭിച്ചു. റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ഇനി ഒറ്റ മൊബൈൽ ആപ്പ്, റെയിൽ വൺ. നിലവിൽ പല ആപ്പുകളിലൂടെ ലഭിച്ചിരുന്ന സേവനമാണ് ഇനി റെയിൽ വൺ എന്ന ഒറ്റ ആപ്പിൽ ലഭിക്കുക. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തു. റിസർവേഷനുള്ള ട്രെയിനുകൾക്ക് പുറമെ റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനുകളിലെ ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റും റെയിൽ വൺ ആപ്പിലൂടെ ലഭ്യമാണ്. ഇവയ്ക്ക് 3% ഇളവുമുണ്ട്. ഉത്തേജക ഉപയോഗം തടയാൻ നിയമനിർമ്മാണം ഉൾപ്പെടെ സുപ്രധാന നിർദ്ദേശങ്ങൾ അടങ്ങിയ ദേശീയ കായിക നയത്തിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. തദ്ദേശീയ പാരമ്പര്യ കായിക വിനോദങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും രാജ്യത്തെ കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കുമുള്ള കർമ്മ പദ്ധതികളാണ് ഖേലോ ഭാരത് നീതി 2025 എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ നയത്തിലുള്ളത്. India ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റ് ഇന്ന് വൈകുന്നേരം 3:30 മുതൽ. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.